ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു സ്നാക്കാണ്. അവിലും തേങ്ങയൊക്കെ വെച്ചിട്ടാണ്, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിതാ ഇവിടെ ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്, വെള്ള അവിലായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ കയ്യിൽ വെച്ചാൽ ഇങ്ങനെ പൊടിയുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അത് വരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കുക. തേങ്ങയിലുള്ള ഒരു നനവൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വറ്റിച്ചെടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം അതൊന്ന് വറ്റിച്ചെടുക്കുക, ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക തേങ്ങ. അപ്പോൾ ഇതാ തേങ്ങയും ഞാനതുപോലെ തേങ്ങ അവലും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങയിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കുക. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു രണ്ടര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അലിഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ശർക്കരപ്പാനിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിൽ കല്ലൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള അവിലും തേങ്ങയും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. മുഴുവനായിട്ടും ചൂട് പോയിട്ടൊന്നുമില്ല. എന്നാലും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. മിക്സിയിൽ വെള്ളമൊന്നുമില്ലാതെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഇതിലേക്കൊരു നാല് ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ശർക്കരപ്പാനിയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങയും അവലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അവലും തേങ്ങയും ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ശർക്കരപ്പാനി അതിൽ വറ്റിച്ചെടുക്കണം. അപ്പോൾ അതാ ശർക്കരപ്പാനി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക.
ഇനി ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബദാമോ പിസ്തയോ ഇനി അതല്ലെങ്കിൽ നിലക്കടല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും അതൊന്ന് കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കുക. ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഷേപ്പാക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ആക്കി എടുക്കണമെന്നൊന്നുമില്ല, നമുക്കിതൊരു ബോൾസാക്കിയിട്ട് എടുത്താലും മതി. ഇത് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതുപോലെ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ബോൾസാക്കി എടുത്താലും മതി. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നാക്ക്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.